ഹലോ ഗൈസ്, പഞ്ചാഗ്നി അവസാന വാരത്തിലേക്ക് കടക്കുമ്പോൾ എന്തായിരിക്കും ക്ലൈമാക്സ് നിങ്ങൾക്ക് ഊഹിക്കാൻ സാധിക്കുന്നുണ്ടോ? എന്നാലും വരുന്ന എപ്പിസോഡുകൾ നമ്മുടെ കലാവതിയുടെയും മഹേന്ദ്രന്റെയും ചതികളും കള്ളത്തരങ്ങളൊക്കെ പുറത്താകുന്നുണ്ട്. ആ ഒരു തെളിവുകൾ സഹിതം നമ്മുടെ അഭിമന്യുവും അമൃതയും എല്ലാം തെളിയിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്താകും? നമ്മുടെ അമൃത അഭിമന്യു വിവാഹം ഈ പരമ്പര തീരുന്നതിന് മുമ്പ് നടക്കുമോ ഇല്ലയോ എന്നാണ് നമുക്കിനി അറിയേണ്ടത്. കുറെ നാളായി കെട്ടാൻ പോകുന്നു കെട്ടാൻ പോകുന്നു എന്ന് പറയുന്നതല്ലേ. ഇപ്പോൾ ദാ അമ്മ മരിച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് നാളുകൾക്ക് ശേഷം എന്നും പറഞ്ഞ് നമ്മുടെ അമൃത അഭി വിവാഹം കാണിച്ചിട്ടായിരിക്കുമോ നമ്മുടെ പരമ്പര അവസാനിപ്പിക്കുന്നത്? അല്ലെങ്കിൽ വീണ്ടും ദുരന്തങ്ങളുടെ ഒരു പേമാരി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയും ലാസ്റ്റ് അമൃതയ്ക്ക് എന്തെങ്കിലും അപകടം പറ്റുന്നതോ ജീവൻ ഒടുക്കുന്നതോ തരത്തിലുള്ളൊരു ക്ലൈമാക്സ് ആയിരിക്കുമോ വരാൻ പോകുന്നത്? നിങ്ങൾക്ക് എന്താ തോന്നുന്നേ കൂട്ടുകാരെ? മിക്കവാറും നമ്മുടെ അഭിയുടെയും അമൃതയുടെയും വിവാഹം തന്നെ ആയിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രേക്ഷകർക്ക് കുറച്ച് സന്തോഷവും സമാധാനമൊക്കെ, ഓ അവസാനമെങ്കിലും വിവാഹം നടന്നല്ലോ എന്നുള്ളൊരു ഇതെങ്കിലും നമുക്ക് ആശ്വസിക്കാം അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.